ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ നമ്മൾ ജീവിക്കൂ ജീവിതം ആസ്വദിക്കാനുള്ളതാ ജീവിതം സുഖിക്കാനുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യ എങ്ങനെ വേണമെങ്കിലും നടന്നോ എന്തു വേണമെങ്കിലും തിന്നോ ഏത് വസ്ത്രം വേണമെങ്കിലും ധരിച്ചോ എല്ലാ നിയമങ്ങളും നിനക്കനുകൂലമാ പറയുന്നവനെ പരിഹസിക്കുകയാ പറയുന്നവനെ വേദനിപ്പിക്കുകയാ എങ്ങനെ വേണമെങ്കിലും നടന്നോ നടന്നോലിറുഹിഷ കൂടെ പഠിക്കുന്നവന്റെ കൂടെ നടക്കല്ലേ തുടല്ല പിടിക്കല് ശരീരത്ത് തുടല്ലേ അത് വ്യവിചാരമാത് വ്യവിചാരമാ പാപവാ എന്തു പറഞ്ഞാലും മാറ്റമില്ല പെങ്ങള് അതെ പറയുന്നവനെ പരിഹസിക്കുകയാ പറയുന്നവന് അതാ എന്നാൽ എന്നാലെന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ എങ്ങനെ വേണമെങ്കിലും നടന്നോ എന്ത് വേണമെങ്കിലും ചെയ്തോ പക്ഷേ واتقوا يوما ترجعون فيه الى الله ോട് പറയുകയാ മോളെ എങ്ങനെ വേണമെങ്കിലും നീ ജീവിച്ചോ അവനെ മറന്നുകൊണ്ട് നടന്നോ എത്ര പറഞ്ഞാലും മാറില്ലെന്ന് പറഞ്ഞു നിനക്കൊക്കെ തോന്നുന്നതുപോലെ ഒന്നാമത്തെ ആയത്ത് നിനക്കറിയുമോ ആയത്ത് നീ പഠിച്ചവളാണല്ലോ ഖുർആാനിലെ ഏറ്റവും അവസാനത്തായത്തേതാ അല്ലാൻ്റെ വിശുദ്ധമായ ഖുർആാനിലെ ഏറ്റവും അവസാനത്തായത്തേതെന്നറിയോത്തൂ യൂമന തുറ ചോദിക്കുകയാ എവിടെ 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 ഓം വരെ നിന്റെ നിന്റെ നീ ഒരു ദിവസം വീഴുമടാ പ്രിയപ്പെട്ട സഹോദരിമാരെ ഉറു ആനിലേക്ക് മടങ്ങും എന്തിനാ ഓദാൻ പറഞ്ഞു സുറത്തിൽ വാക്കയ നിന്റെ ഉമ്മ ഓതി ഇന്ന് ഒരു പെൺകുട്ടിയെ കെട്ടിക്കാൻ വേണ്ടിയാ കടന്ന് രാവും പകലും ഓടന്നത് പെൺകുട്ടികളില്ലേ വരുന്നു വളർന്നു വരുന്നു കെട്ടിക്കണ്ട കെട്ടിക്കണ്ട അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ചെയ്തുള്ളൂ ഉപ്പാടെ ടെൻഷൻ ടെൻഷൻ മക്കളെ കെട്ടിക്കണം മക്കളെ കെട്ടിക്കണം മക്കളെ കെട്ടിക്കണം ബേജാറ് എന്നാ നിന്നെ എങ്ങനെയാ നിന്റെ ഉമ്മായും പാപ്പായും കെട്ടിച്ചുവിട്ടത് പിരിവെടുത്തിട്ടൊന്നും ആയിരുന്നില്ലല്ലോ എങ്ങനെ അതാ പെങ്ങളെ സൂറത്തുൽ വാത്തിയാ നിനക്ക് ബേജാറ് പട്ടിണി ഉണ്ടാകും ദാരിദ്ര്യം ഉണ്ടാകും നിന്റെ ടെൻഷൻ ഇത് നിനക്കള്ള എല്ലാം തന്നിട്ട് നിന്റെ ടെൻഷൻ നിനക്ക് ദാരിദ്ര്യം ഉണ്ടാകുമെന്നാണ് എന്നാൽ സൂറത്തിൽ വാക്കിയ ഏത് വീടിനകത്ത് പാരായണം ചെയ്യുന്നു ആ വീട്ടിൽ വീട്ടിലല്ലാഹു ദാരിദ്ര്യം കൊടുക്കില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഏത് വീടിന്റെ അകത്താണോ ഇടയിൽ ഈ സൂറത്ത് ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നുണ്ടോ ആ വീട്ടിൽ ദാരിദ്ര്യമില്ല വാപ്പ നീ ആദ്യം ചെന്നിട്ട് നിന്റെ ഭാര്യയോടും നിന്റെ മക്കളോടും പറയണം ഈ വീട്ടിൽ നിർബന്ധമാണ് മകരീബിന്റെ ഇഷായിന്റെ ഇടയിൽ വാക്കിയ പാരായണം ചെയ്തിരിക്കണം ഒന്നാമത്തെ ബില്ല് പാസാക്ക് പാസാക്കി മന്ദര്മാറാകട്ടെ നിന്റെ വീട്ടിൽ നിർബന്ധമായിട്ട് നീ പറയണം ഒന്നുകിൽ നിങ്ങൾ ആരെങ്കിലും ഭാര്യയോ മമ്മകളോ നിങ്ങൾ ആരെങ്കിലും ഇൻഷാ ഈ വീട്ടിൽ പാരായണം ചെയ്തിരിക്കണം വാക്കിയ ഓദിയ പിന്നെ ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് നീ ഭയപ്പെടണ്ട ഹദീസുകൾ ചരിത്രങ്ങൾ സാക്ഷിയ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയണില്ല അള്ളാഹുമാർ ആകട്ടെ രണ്ട് സൂറത്തുൽ മുൽക്ക് എന്താ പ്രതിഫലം എന്താ ഇതിന്റെ മഹത്വം മുപ്പതായിത്തല്ലേ ഉള്ളൂ പേജ് അല്ലേ ഉള്ളൂ എന്തേ പ്രതിഫലം അത് പോകുമ്പോൾ പോകുമ്പോ അറിയാം ആ സൂറത്തിന്റെ പ്രതിഫലം എന്താണെന്ന് നിബിധങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സഹാബി യാത്രയുടെ മധ്യയിൽ മരുഭൂമിയിൽ തമ്പിനകത്ത് കിടക്ക വെച്ച് കിടക്ക അപ്പോഴ രാത്രി നോക്കുമ്പോ ഖുർആൻ ഓതുന്ന ശബ്ദം ആരല്ല ചാടി എഴുന്നിട്ട് പുറത്തിറങ്ങി നോക്കി മരുഭൂമി ആരെയും കാണുന്നില്ല സഹാബിക്ക് പേടിയായി കയറി കടന്നു പിന്നെയും ഓതുന്നു ചാടി പുറത്തിറങ്ങി നോക്കി ആരെ കാണുന്നില്ല മൂന്നാമതാണ് സഹാബിക്ക് മനസ്സിലാകുന്നത് ഞാൻ കിടക്കുന്നതിന്റെ അടിയിൽ കിടന്നിട്ടുർതുന്ന ഖബറിന്റെ മുകളിൽ മുകളിലാണ് കടന്നിരുന്നെ ഓതുന്ന ശബ്ദം പേടിച്ച് രാവിലെ പറഞ്ഞു നബിയെ ഖബറിനകത്തിരുന്നു ഓതുന്ന നബി എന്തോ വലിയ അത്ഭുതത്തോടെ നിബിധങ്ങൾ ചോദിച്ച് എന്ത് അത്ഭുതം എന്ത് അത്ഭുതം സുറത്തിൽ മുൽക്ക് പാരായണം ചെയ്യു അള്ളാഹു നമ്മുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി തരും അള്ളാഹു മന്ദരുമാർ രണ്ട് സൂറത്തുൽ മുൽക്ക് റഹ്മാൻ യും നമ്മളെ വീടുകളിലേക്ക് വിളിച്ചുകൊണ്ട് പോകും എന്നാൽ സൂറത്തു റഹ്മാൻ ഏത് വീട്ടിൽ പാരായണം ചെയ്യുന്നു ആ വീട്ടിലേക്ക് അള്ളാഹുബിന്റെ റഹ്മത്തിന്റെ മാലാകമാർ ഇറങ്ങി വരും സഹാബിയുടെ ചരിത്രമുണ്ട് ഖുർആൻ ഖുറാനോദിക്കൊണ്ടിരുന്നപ്പോ വീട്ടിൽ കെട്ടിയിരുന്ന ഒട്ടവും കുതിരയൊക്കെ കിടന്ന് ചാടാൻ തുടങ്ങി പേടിച്ചു വരണ്ടിറങ്ങി നോക്കി എന്റെ സംഭവം ഒന്നും കാണുന്നില്ല പിന്നെയും അകത്ത് കയറി ഓതാൻ തുടങ്ങി പിന്നെയും മൃഗങ്ങൾ കടന്ന് ചാടുന്നു അവസാനം ഖുറാൻ ഓതിരി നിർത്തി പിറ്റേ ദിവസം ലബിതങ്ങളുടെ മുമ്പിൽ ചെന്ന് അത്ഭുതത്തോടെ പറയുമ്പോൾ അള്ളാന്റെ റസൂൽ അലിസ്ല്ലാം തങ്ങൾ ചോദിച്ചത് സൂറത്താ ഓതിയെ റഹ്മാൻ മലക്കുകൾ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് ചാടിയതാണെന്ന് ഇതാണ് റഹ്മാൻ സുറത്വ സ്വജത പാരായണം ചെയ്യണം ഇടയിൽ ഉമ്ര ചെയ്ത കൂലി കിട്ടുമ്പോളെ ചെയ്ത കൂലിയാണ് ആ സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ യാസീൻ എന്തിനാ യാസീൻ ഊതി കിട്ടു ആ ചെയ്താൽ ആ ധുഐക്ക് ഉത്തരമുണ്ട് ഈ സൂറത്തുകൾ നമ്മുടെ മാതാവ് പിതാവ് അവരൊക്കെ പാരായണം ചെയ്യുമായിരുന്നു അതുകൊണ്ട് നിന്റെ ആ കുടില് സ്വർഗമായി മാറി എന്നാൽ നിന്റെ കൊട്ടാരം പോലെയുള്ള വീട് എ സി റൂമ് എല്ലാം അള്ളാഹു നിനക്ക് തന്നിട്ടും സന്തോഷവും സമാധാനവും റഹ്മത്തും വറക്കത്തും ഇല്ലാതെ പോയത് എന്തുകൊണ്ട് നിൻ്റെ വീട്ടിൽ ഖുർആാനിരുന്ന് കരയുന്നത് കൊണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് നിങ്ങൾ പാരായണം ചെയ്യും ഖുർആാൻ നിങ്ങൾ നല്ലവരാക നിങ്ങളെ കണ്ടാണ് നിങ്ങളുടെ മക്കൾ വളരുന്നത് നിങ്ങളുടെ ഭാര്യമാർ വളരുന്നത് ഒരു മനുഷ്യനും വീട്ടിൽ നിയമങ്ങൾ ഉണ്ടാക്കണം നിന്റെ വീട്ടിലെ ഭരണാധികാരിയാണ് നീ അപ്പൊ നിന്റെ വീട്ടിലെ ചില കാര്യങ്ങൾ അതിനാദ്യം നമ്മൾ നേരെയാകണം നമ്മൾ നേരെയായാലല്ലേ നമ്മുടെ ഭാര്യ നമ്മളെ കണ്ടുപിടിക്കൂ ആ പെണ്ണ് നന്നായാലല്ലേ മക്കൾ നന്നാകത്തുള്ളൂ അപ്പൊ ഓതുന്ന വീട്ടിലകത്ത് നിർബന്ധമാക്കണം അല്ലാതെ സീരിയും സിനിമയും മാത്രമാകരുത് ഇതൊക്കെ പാവ തെറ്റാണെന്നറിയാം പക്ഷെ നമ്മൾ അതിന് കൊടുക്കേണ്ട സ്ഥാനമൊന്നും അതൊന്നും ദീനൊന്നും വീട്ടിലകത്ത് ഇല്ലാതെ പോകുന്നു അല്ലാഹു നമ്മളെ കാത്തുരുഷിക്കുമാറാകട്ടെ തെറ്റുകൾ തിരുത്തണം പിതാവ് ഭർത്താവ് തെറ്റുകൾ തിരുത്തണം നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ അള്ളാഹു കരുണ കാണിക്കാത്ത അള്ളാഹു സംസാരിക്കാത്ത മൂന്ന് വിഭാഗം ആ മൂന്ന് വിഭാഗത്തിൽ ഒരു വിഭാഗം തന്റെ ഭാര്യയും തന്റെ മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്തവനാ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ എന്നെക്കുറിച്ച് നല്ലത് പറയണം സഹോദര നിബിധങ്ങള് പറഞ്ഞില്ലേഹു അലഹി വസ്ല്ലം നിബിധങ്ങൾ പറയാ ഒരാൾ മരണപ്പെട്ടു ഒരാൾ മരണപ്പെട്ടു ആ മരണപ്പെട്ടു പോയ മനുഷ്യനെ കുറിച്ച് നാലു പേര് നല്ലത് പറഞ്ഞ അവന് സ്വർഗണ്ടെന്നാ നാല് പേര് നല്ലത് പറഞ്ഞ സ്വർഗമുണ്ടെന്നാണ് അപ്പൊ ആ പേര് നല്ലത് പറയാൻ അത് പറയേണ്ട നാട്ടുകാരല്ല നീ ചിന്തിക്ക് നീ മരിച്ചാ നിന്റെ ഭാര്യ നിന്നെ കുറിച്ച് നല്ലത് പറയൂ എന്റെ ഇക്ക നല്ലൊരു മനുഷ്യനായിരുന്നു അഹമ്മദില്ല അദ്ദേഹം നിസ്കരിക്കും എല്ലാ കാര്യങ്ങളും ദീനിന്റെ കാര്യങ്ങൾ മുറുകെ പിടിക്കുന്ന ആളായിരുന്നു എന്ന് നമ്മുടെ ഭാര്യ നമ്മളെ കുറിച്ച് പറയണമെങ്കിൽ ആദ്യം നമ്മൾ നന്നാകണം നന്നാകണംാഹുവേ എന്റെ ഭാര്യയെ നന്നാക്കണം എന്റെ മക്കളെ നന്നാക്കണം അവരെ കണ്ണിന് കുളിർമയുള്ളവരാക്കണം അള്ളാഹുവേ പ്രവനെ എനിക്ക് അവർക്ക് മാതൃകയാകുന്ന ഒരു ഭർത്താവാക്കി എന്നെ മാറ്റണേ അള്ളാഹു അവർക്ക് മാതൃകയാകുന്ന ഒരു വാപ്പയാക്കി എന്നെ മാറ്റണേ അല്ല അള്ളാഹു അപ്പം ചുവനെ അവർക്ക് ഇമാമ നിൽക്കാൻ അർഹതയുള്ള ആളാക്കി എന്നെ മാറ്റണേ അല്ല എന്ന് ആ ചെയ്യണമെന്ന അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ അതിന് കൊടുക്കേണ്ട സ്ഥാനവും മഹത്വമൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ അള്ളാഹു നമ്മുടെ ദുനിയാവും ആഹ്റവും അള്ളാഹു വെളിച്ചമാക്കി തരും അള്ളാഹു നമ്മുടെ കുടുംബ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി തരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് അലഹമില്ല അള്ളാഹുവിൻ്റെ വിശുദ്ധമായ കുർആം പാരായണം ചെയ്യുക അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക കളിയും തമാശകളും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹുവിനെ പകരുന്ന ജീവിക്ക് നമ്മുടെ വീട്ടിലേക്ക് ദീൻ കൊണ്ടുപോവാ കൊണ്ടുവന്നാൽ ഉറപ്പായിട്ടും അള്ളാഹു നമുക്ക് സന്തോഷമുള്ള ജീവിതവും നല്ല മരണവും അള്ളാഹു നൽകും അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഭാഗ്യം തെരുമാറാകട്ടെ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഞാൻ നിർത്തുകയാണ് പ്രത്യേകാലായി ഞാൻ നിർത്തുകയാണ് ഒരൊറ്റ ചരിത്രം ഞാൻ പറയാം നമ്മൾ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുമ്പോൾ നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദര നീ നിന്റെ വീടിനകത്ത് കുർ ആനോദന നിർബന്ധമാക്കുക നല്ല കാര്യങ്ങൾ നീ നിർബന്ധമാക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾ നിന്റെ വീടിനകത്ത് നിർബന്ധമാക്ക് നീ എന്നിട്ട് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക അങ്ങനെ നീ അള്ളാനെ ഭയന്ന് ജീവിച്ച അള്ളാഹു നിനക്ക് തരുന്ന ഒരു മരണം ഞാൻ പറഞ്ഞു തരാ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാര് മഹാനായ അബ്ദുൽ ചരിത്രം വായിച്ചു നോക്ക് െ കുറിച്ച് ആർക്കും ആർക്കും പേടിയില്ല എന്നാ പണ്ടത്തെ കള്ളുകുടിയന്മാർക്ക് പോലും ദീനിനെ കുറിച്ച് വല്ലാത്ത അറിവായിരുന്നു ഇന്നത്തെ പോലൊന്നുമല്ലാഹു തലഖുവിന്റെ കാലഘട്ടത്തിൽ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കും ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോ ഒരുത്തൻ കള്ളു കുടിച്ചിട്ട് വീടിനകത്ത് നിന്നിട്ട് പാട്ട് പാട്ടുപാടിക്കൊണ്ടിരിക്കുക അന്നത്തെ കള്ളുകൂടി എന്റെ അറിവ് ചിന്തിച്ചാൽ മതി ഇന്നത്തെ പോലൊന്നുമല്ല നമ്മൾ ഡാർക്കേജ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കാലഘട്ടം നിങ്ങൾ ചിന്തിക്കൂ നിബിതങ്ങളുടെ കാലഘട്ടം മൃതങ്ങളുടെ കാലഘട്ടം അന്നൊരു വീടിനകത്ത് ഒരാൾ കള്ളു കുടിച്ചിട്ട് നിന്ന് പാട്ട് പാട്ടുപാടിക്കൊണ്ടിരിക്കുമ്പോൾ മൃതങ്ങൾ ആ വീട്ടിലേക്ക് കയറിച്ചൊന്നു ആ മനുഷ്യന്റെ കൈകാര്യം വരയ്ക്കാൻ തുടങ്ങി ഉമർ ആ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ആ മനുഷ്യൻ ധൈര്യത്തിൽ പറഞ്ഞു ഖലീഫ ഉമർ തങ്ങളെ ഞാൻ ചെയ്തത് തെറ്റാ കള്ളു കുടിച്ചു പാവ ഓക്കെ ഞാൻ ഒരു തെറ്റേ ചെയ്തുള്ളു നീ മൂന്ന് തെറ്റ് ചെയ്തു ആ കള്ളു ഖലീഫയായ ഉമർ നിങ്ങളോട് പറയുകയാ ഞാൻ കള്ളു കുടിച്ചു എന്ന് പറഞ്ഞ ഒരു തെറ്റേ ചെയ്തുള്ളൂ നീയോ മൂന്ന് തെറ്റ് ചെയ്തു എന്താ ഒന്നാമത്തെ തെറ്റ് എൻ്റെ വീടിന്റെ മതിലി ചാടി രണ്ട് ഒളിഞ്ഞു നോക്കി വീടിനകത്തേക്ക് മൂന്ന് അനുവാദമില്ലാതെ വീടിനകത്ത് കയറി വന്നു മൂന്ന് പാപമാണ് നിങ്ങൾ ചെയ്തത് ഞാൻ ഒന്നേ ചെയ്തുള്ളൂ നോക്കി അതാണ് അന്നത്തെ കള്ളുകുടിയന്റെ അവസ്ഥ അപ്പൊ ഉമ്മൃതങ്ങൾ ഒരിക്കൽ രാത്രി ഇങ്ങനെ നടന്നു നടന്നുവരുമ്പോ ഒരു വീടിനകത്ത് ഉമ്മയും മകളും കൂടെ വഴക്കുകൂടുകയാ രണ്ടുപേരും കൂടെ വഴക്കുകൂടുന്നുണ്ട് ഉമ്മൃതങ്ങൾ ആ വീടിന്റെ പരിസരത്ത് പോയി ഒളിഞ്ഞു നോക്കാൻ പോയതല്ല ഇങ്ങനെ പോയപ്പോ വഴക്കുകൂടി എന്താന്ന് ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ചു ഉമ്മ മകളോട് പറയുന്നു പാലിനകത്ത് വെള്ളം കലർത്താൻ അപ്പൊ മകള് പറയുക ഇത് ചതിയ ഇത് വഞ്ചനയാ ഇത് പാവ ഞാൻ ചെയ്യൂല ചെയ്യടി വെള്ളം കലർത്ത് വീണ്ടും ഉമ്മ നിർബന്ധിക്കുക അപ്പൊ മകൾ അപ്പൊ ഉമ്മയോട് പറയുന്നു ഉമ്മ ഖലീഫ ഉമറാണ് രാജ്യം ഭരിക്കുന്നത് ഉമ്മർ അറിഞ്ഞ നമ്മളെ പിടിച്ച വലിയ ശിക്ഷയാ അപ്പൊ ഉമ്മ മകളോട് പറയുക ഉമ്മർ വീടിനകത്ത് കിടന്ന് ഉറങ്ങ നീ പാലി വെള്ളം കലർത്തുന്ന ഉമർ എങ്ങനെ അറിയാനാ അപ്പൊ ആ പെൺകുട്ടി ഉമ്മാനോട് ചോദിക്കുന്നു ഉമ്മ ഉമർ ഉറങ്ങുകയായിരിക്കും ഉമർ അറിയുന്നില്ലായിരിക്കും അല്ല ഉമ്മ ഞാൻ കലർത്തൂല ഉമ്മ പടച്ച റബ്ബ് കാണുന്നുണ്ട് അതാ അന്നത്തെ കുട്ടികൾ മൃതങ്ങളുടെ കണ്ണ് നിറഞ്ഞു രാവിലെ സുബഹി കഴിഞ്ഞ ഒരാളെ ആ വീട്ടിൽ പറഞ്ഞു വിട്ടു ആ മകളെ കുറിച്ച് അന്വേഷിക്കാ അങ്ങനെ ഒരാൾ ആ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ആ കുട്ടി എത്തിയമാണ് അവർ പാലിൽ വെള്ളം കലർത്തുന്നവരൊന്നും അല്ല ആകെ ഉള്ളതൊരൊട്ടകം ആ ഒട്ടകത്തിന്റെ പാല് കറന്നു കൊടുക്കലാണ് അവരുടെ വരുമാനം ഒട്ടകം കുറേ ദിവസമായിട്ട് പാലില്ലാത്തത് കാരണം ആ വീട് പട്ടിണിയിലാണ് അങ്ങനെ ഒരു ദിവസം ഒരല്പം പാല് കിട്ടിയപ്പോൾ ഉമ്മ പറഞ്ഞു ഇത്തിരി വെള്ളം കലർത്തി കൊടുക്ക് വല്ലതും തിന്നാൻ കിട്ടുമല്ലോ എത്ര ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് അപ്പോഴാണ് ആ മകള് പറയുന്നത് അല്ല കാണുന്നുണ്ടെന്ന് മൃദങ്ങളെ നേരെ വീട്ടിൽ ചെന്നു എന്നിട്ട് രണ്ട് ആൺമക്കളെ വിളിച്ചു ഖലീഫയാ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റാ മൃതങ്ങള് വീട്ടിൽ ചെന്നിട്ട് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു മക്കളെ ഞാനൊരു നല്ല പെൺകുട്ടിയെ കണ്ടു എനിക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് എനിക്ക് തന്നെ കിട്ടണമെന്ന് ആഗരണ്ട് പക്ഷെ പ്രായമായത് കാരണം പറ്റൂല്ല ആ പെണ്ണിന് പണമില്ല എത്തീമാണ് വലിയ സമ്പത്തില്ല കുടുംബമില്ല ഒരു പാവപ്പെട്ട പെൺകുട്ടിയാ പക്ഷെ അള്ളമുണ്ട് ഹൃദയത്തിനകത്ത് ആ പെണ്ണിന് ഹൃദയത്തിനകത്തുണ്ട് ചോദിച്ചതാരാ രാജ്യത്തിന്റെ ഭരണാധികാരി മൃതങ്ങൾ ചോദിച്ചു മക്കളെ നിങ്ങളിൽ ആരാടാ കിട്ടുന്നത് ആ പെണ്ണിനെ മൃതങ്ങളുടെ മകം പറഞ്ഞു എനിക്ക് വേണം പണമില്ലെങ്കിലും തറവാടിത്തരമില്ലെങ്കിലും കൊട്ടാരമില്ലെങ്കിലും അല്ല ഉണ്ടോ എനിക്ക് വേണോന്ന് അങ്ങനെ ആ പെൺകുട്ടിയെ വിവാഹം കടിച്ചു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക് മഹാനായി ഉമർബുന അബ്ദുൽ അസീസ് മഹാൻ അവറുകളുടെ ചരിത്രം നിങ്ങൾ വായിക്ക് മരിക്കാൻ സമയമായി അബ്ദുൽ അസീസ് സമയമായിടുത്തെന്ന് മനസ്സിലായപ്പോൾ കുളിച്ചൊരുങ്ങിയിട്ട് നേരെ പോയിട്ട് അങ്ങോട്ട് കിടന്നു ബെഡ്റൂമിനകത്ത് കയറി ചെന്നിട്ട് കിടക്കുകയാണ് എന്നിട്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമയെ വിളിക്കുന്നു ഫാത്തിമാ ஃபாத்திமானு விளிக்கையானு விளச்சட்டு உமர் அப்துல் லசீசுமா പോകാ സമയമായി ഫാത്തിമ ഫാത്തിമയോട് യാത്ര പറയുകയാണ് ഭാര്യയോട് പൊരുത്തം ചോദിക്കുകയാണ് ഭാര്യയോട് വസീയത്തുകൾ ചെയ്യുകയാണ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ് പഠിച്ചവനെ എല്ലാം പറഞ്ഞു കെടിഞ്ഞപ്പോ ഓറബന് അബ്ദുൽ അസീസ് ചോദിക്കുന്നു ഫാത്തിമ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ ഫാത്തിമ പടച്ചവനെ അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ മിണ്ടാതെ നിന്നപ്പോ അബ്ദുൽ അസീസ് പറയുന്നു ഫാത്തിമ എങ്കിൽ റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതലടക്ക് പുറത്തിറങ്ങിയിട്ട് നീ വാതലടയ്ക്കു ചോദിക്കുന്നു നിങ്ങളുടെ അവസാനത്തെ സമയമാണ് ഈ സമയത്ത് ഞാൻ കൂടെ നിൽക്കേണ്ട സമയമാണല്ലോ നിങ്ങൾ ലോകത്തോട് പിട പറയാ പോകുകയാണല്ലോ ഈ സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമാണ് എന്തിനാണ് എന്നെ പുറത്തിറക്കുന്നത് ആ സമയത്ത് ഉമർബുന അബ്ദുല്ലസീസ് പറയുകയാ সির ও যা മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നുണ്ട് ഫാത്തിമ അതിഥികൾ അതിഥികൾ വരുന്നു വരുന്നു ഫാത്തിമ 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 എത്രയും പെട്ടെന്ന് എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഭർത്താവിന്റെ ബെഡ്റൂമിന്റെ വാതലടച്ച് പുറത്തിറങ്ങുകയാണ് സമാധാനമില്ല സമാധാനമില്ല തന്റെ ഭർത്താവ് സക്രാത്തിന്റെ അവസ്ഥയിൽ കിടക്കുകയാണ് ാണ് പടച്ചവനെ എന്റെ ഭർത്താവിനെ കാണാൻ വരുന്നത് റബ്ബ് ഭർത്താവിനെ കാണാൻ വരുന്നത് റബ്ബ് അബ്ദുൽ അസീസ് ഭാര്യ പഴുതിലൂടെ ഒളിഞ്ഞു ഭർത്താവിനെ കാണാൻ ആരാണ് വരുന്നതെന്ന് ഒളിഞ്ഞു നോക്കുമ്പോ അബ്ദുൽ അസീസ് പറയുകയാ i ിനോട് സലാം പറയുകയാണ് അസിറാലിനോട് തന്റെ റൂഖു പിടിക്കാൻ പരുന്ന മലഖുകള് സലാം പറ സ്വീകരിക്കുകയാണ് പളച്ചവനെ ഫാത്തിമയെന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ടതങ്ങൾ നിറയുകയാണ് തന്റെ ഭർത്താവ് എന്താ പറയുന്നതെന്ന് നോക്കുമ്പോ ഉമറബിൻ അബ്ദുൽസീസ് തങ്ങള് റൂഖു പിടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ടാമതായിട്ട് പറയുന്നതെന്നും അറിയോ ഞങ്ങളെ

റിയോ റൂഖു പിടിക്കുന്നതിന് വേണ്ടി മലക്കുകൾ കടന്നു വന്നപ്പോ ൂഹപ്പെടുക്കുന്നതിന് വേണ്ടി മലഖകളെ കിടന്നു വന്നപ്പോ ഉമറുബന് അസീസ് പാരായണം ചെയ്യുകയാ പാരായണം ചെയ്തത് അബ്ബാഹിബിന്റെ വിശുദ്ധമായ കുറുആ മുത്ത നല്ല മരണമുള്ളത് മുത്ത നല്ല മരണമുള്ളത് ഫാത്തിമയുടെ കൈകാലകൾ വരയ്ക്കുകയാടു തൻ്റെ പ്രിയതമനു മുഖത്തേക്ക് തുണിയെടുത്തിടുകയാട് ലയി ലാ ഇല്ലവ യാടോക്കമില്ലടക്കില്ലടാവിന്റെ റൂമിനകത്ത് അനക്കമില്ലാതെ വാതിൽ തുറന്നിട്ട് ഓടിച്ചെല്ലുമ്പോ വെള്ളത്തുണിയുടെ അടിയിൽ കിടന്ന് മുഴുവനും വല്ലാത്ത സുഗന്ധമാടും മുഴുവനും ജനാസ കഫം പൊതിഞ്ഞു നിസ്കരിച്ചു അവസാനം കൊണ്ടുപോയി കത്ത് ഇറക്കി വെച്ചു മയ്യത്ത് നമസ്കാരം കഴിഞ്ഞപ്പോ നമസ്കാരം കഴിഞ്ഞപ്പോൾ മുഴുവനും ഒരുമിച്ച് കൂടുകയാട് ഖബറടക്കിയവര് മുഴുവനും ഒരുമിച്ച് ഒരാൾ പോലും പിരിഞ്ഞു പോകുന്നില്ല എല്ലാവരും ചർച്ചയായി എല്ലാവരും അടക്കാമെന്നവരും മുഴുവനും പറയുകയാണ് അസിറാലിനോട് സലാം പറ ശരീരത്തിന് വല്ലാത്ത സുഗന്ധമായിരുന്നു മയ്യത്ത് കുളിപ്പിച്ചവരും മയ്യത്ത് ചുമന്നവരും മയ്യത്ത് പൊതിഞ്ഞവരും കബറടക്കാൻ കൂടിയവരും എല്ലാവരും പറയുന്നു വല്ലാത്ത സുഗന്ധമാ എന്തൊരു മരണമല്ല എന്തൊരു മരണ മയ്യത്തടക്കാമെന്നവര് മുഴുവനും പള്ളിയുടെ മുമ്പിൽ നിന്ന് വല്ലാത്ത ചർച്ചയായി അവസാനം അങ്ങനെ ഒരു തീരുമാനമെടുത്തു എല്ലാവരും തിരിച്ചു പോവുകയാണ് അബ്ദുൽ അസീസ് തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ചെന്നു ആ മയ്യത്തടക്കാമെന്നവര് മുഴുവനും അബ്ദുൽ അസീസ് തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ചെന്നിട്ട് അവിടെ നിന്ന് ചോദിക്കുന്നു ഫാത്തിമാ നീ സങ്കടത്തിലാണെന്നറിയാ നീ വല്ലാത്ത വേദനയിലാണെന്നറിയോ അവർ താവ് മരിച്ചതിന്റെ ദുഃഖത്തിലാണെന്നറിയാ നീ ധരിക്കുകയാണെന്നറിയാ ഫാത്തിമ ഞങ്ങൾ വന്നതെന്തിനെന്നറിയോ നിന്നെ വേദനിപ്പിക്കാനല്ല നിന്നെ സങ്കടപ്പെടുത്താനല്ല ഈ നാട് മുഴുവനും നിന്റെ വീടിന്റെ മുറ്റത്ത് വന്നിരിക്കുന്നത് ഒരേ ഒരു കാര്യം അറിയണം ഫാത്തിമാ ഒരേ ഒരു കാര്യമറിയണം ഫാത്തി ഞങ്ങൾക്കറിയേണ്ടതെന്തെന്നറിയോ നിന്റെ ഭർത്താവ് മരിച്ചത് അസിറായിലിനോട് സലാം പറ ിലെ മനോഹരമായ ആയത് മതാമുത്തീങ്ങൾക്കാണ് നല്ല മരണം കിട്ടുന്നതെന്ന ആയത്വ പാരായണം ചെയ്തു സംഘാതത്ത് കലിമ പറഞ്ഞു നിന്റെ ഭർത്താവിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നു നിന്റെ ഭർത്താവിന്റെ ശരീരം സുഗന്ധമായിരുന്നു ഫാത്തിമ ഇതുപോലെ ഒരു മരണം ഞങ്ങൾക്കും വേണം ഫാത്തിമ ഇതുപോലെ ഞങ്ങൾക്കും മരിക്കണം ഫാത്തിമാ അതുകൊണ്ട് നിന്റെ ഭർത്താവിന് അല്ലാഹു ഇതുപോലെ ഒരു മരണം കൊടുക്കാരണമെന്തേ ഫാത്തിമ നിന്റെ ഭർത്താവ് ചെയ്ത നന്മയൊന്ന് പറഞ്ഞു തരുമോ ഭർത്താവിന് അാഹു ഇങ്ങനെ ഒരു മരണം കൊടുക്കാറ് നിന്റെ ഭർത്താവ് ചെയ്ത നന്മയൊന്ന് പറഞ്ഞു തരുമോ ഫതിമയെന്ന് പറയുന്ന പ്രിയപ്പെട്ട ഭാര്യ ഒരു നാട് മുഴുവനും വീടിന്റെ മുമ്പിൽ വന്ന് പറയുമ്പോ അള്ളാഹുവേ അവിടെന്ന് പറയുകയാ യാപ്പെട്ട ഭാര്യ പറയുകയാണ് അബ്ദുല്ലസീസ് എൻ്റെ ഭർത്താവ് ജനങ്ങളിൽ ഒരുപാട് നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു ഒരുപാട് സതക്ക കൊടുക്കുന്ന മനുഷ്യനായിരുന്നു ഒരുപാട് ദുഃഖർ പറയുന്ന മനുഷ്യനായിരുന്നു ഒരുപാട് നന്മ ചെയ്യുന്ന മനുഷ്യനായിരുന്നു എന്നൊന്നും ഞാൻ പറയൂല എന്നൊന്നും പറല എന്റെ ഭർത്താവിനല്ലാഹു ഒരു നല്ല മരണം കൊടുക്ക ഒരേ ഒരേ ഒരു ഒരു കാരണമേ കാരണമേ ഉള്ളൂ ഉള്ളൂ ആ വല്ലാഹി മാ റഅയ്തു അഹദൻ കൊടുക്കണമേള്ളൂ ഈ ലോകത്തിന് അധിപനായ അള്ളാഹിബിനെ കൊണ്ട് തന്നെയാണ് സത്യം എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇന്നുപര ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിനെ പോലെ അള്ളാരെ പേടിയുള്ള വേറെ ഒരാള് എന്റെ ഭർത്താവിനെ പോലെ പേടിയുള്ള ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാറുള്ള പറയുകയാണ് ഒരു ദിവസം രണ്ടുപേരെ കിടപ്പറകിൽ നിന്ന് സംസാരിക്കുമ്പോ ഭാര്യയും ഭർത്താവും കൂടെ കിടപ്പറകിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ള പറഞ്ഞു പെങ്ങളെ പറഞ്ഞപ്പോ

ൂനീനും അറിയോ തോപ്പി കിട്ടവൻ മാത്രമല്ല തരമ്പുള്ളവൻ മാത്രമല്ല താടിയുള്ളവനല്ലടോ തൊപ്പിട്ടവനല്ലടോ പറയുന്നവനല്ലടോ ആരാണീമാനുള്ളവനെന്നറിയോ ഒരു സത്യവിശ്വാസി ആരാണെന്നറിയോ അവൻറെ അവന്റെ മുമ്പിൽ മുമ്പിലല്ല എന്ന് പറഞ്ഞാൽ അവൻ കരയും അല്ല എന്ന് പറഞ്ഞാൽ അവൻ്റെ കണ്ണ് നിറയുമടോ അവന് പേടിയാടോ അവൻ ഹലേക്ക് പൊട്ടിക്കരഞ്ഞു തൗപ ചെയ്യുമടോ ഇന്ന് കുറു ആരപടം എന്ന് പറയുമ്പോ സഹോദരാ നീയൊരു വീട്ടിലെ ഭരണാധികാരിയാണ് നീ വാപ്പയാണ് നീ വാപ്പയാണ് നിന്റെ ഭാര്യയുടെ മാതൃക നീയാണ് നിന്റെ മക്കളുടെ മാതൃക നീയാണ് അതുകൊണ്ട് നീയാണ് നന്നാകേണ്ടത് നിന്നോട് റബ്ബ് ചോദിക്കും കേൽപ്പിച്ചിരിക്കുന്ന അമാനത്താ നിൻ്റെ നിന്റെ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താ അതുകൊണ്ടാണ് രപിതങ്ങൾ അവസാന പ്രഭാഷണത്തിൽ നിങ്ങളുടെ ഭാര്യമാരുടെ കാര്യത്തിൽ നിങ്ങളല്ല സൂക്ഷിക്കണേ എന്ന് രപിതങ്ങൾ പഠിപ്പിച്ചത്